തുർക്കിയുമായി തുറന്ന യുദ്ധത്തിന് തയ്യാറെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണിയുടെ സ്വരം ഉയർത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഫലസ്തീനിൽ ഒരു സമാധാന ചർച്ചയും വിജയിക്കാൻ താല്പര്യപ്പെടാത്ത അല്ലെങ്കിൽ വിജയിപ്പിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ലാത്തവർ പലരും ഉണ്ട്. അമേരിക്കയുടെ ഡബിൾ ഗെയിം എന്താണ് എന്നുള്ളത് റിസബ് തായിബ് എർദോഗൻ പലതവണ പല വേദികളിൽ വെച്ച് പറഞ്ഞ കാര്യമാണ്. ഇവിടെ I A E A പറഞ്ഞിരിക്കുന്ന നിബന്ധനകളുമായി ബന്ധപ്പെട്ട വിഷയം അത് ഇറാൻ ഒരു രീതിയിലും അംഗീകരിക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് അമേരിക്ക വീണ്ടും വീണ്ടും പറയുന്നത്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ എല്ലാ തരത്തിലും ഫലസ്തീനിൽ താവളം ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ. അവരെ തുരത്തുക എന്നുള്ളത് ഇസ്രയേലിന്റെ ജന്മാഭിലാഷമായതുകൊണ്ട് തന്നെ, ഇസ്രയേലികളുടെ ജന്മാഭിലാഷമായി തന്നെ കണക്കാക്കാവുന്നത് കൊണ്ട് തന്നെ ഈ യുദ്ധത്തിന് പരിധി ഉണ്ടാകില്ല. എന്നാൽ തങ്ങളെ ഭീഷണിപ്പെടുത്താൻ വരുന്ന തുർക്കി അടക്കം ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളെ നിലക്കി നിർത്താൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വെടിമരുന്ന് കൊളുത്തുകയാണ്, അതിന് തിരികൊളുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. നെതന്യാഹു വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈജിപ്തിനെയും തുർക്കിയെയും അറബ് രാജ്യങ്ങളെയും ഒക്കെ ഭയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചാൽ, അതായത് ഭാവമാറ്റമുണ്ടാക്കിയാൽ അവരെല്ലാം പഞ്ചപുച്ഛമടക്കി അനുസരിച്ച് കളയും എന്നൊക്കെ ആയിരിക്കാം. എന്നാൽ ഇസ്രയേലിന്റെ തെമ്മാടിത്തരവും തിണ്ണമെടുക്കും. നന്നായി അറിയുന്ന രാജ്യങ്ങളെന്ന രീതിയിൽ അവർ രണ്ട് മുഴം മുന്നേ തന്നെയാണ് കാര്യങ്ങൾ ചർച്ച ചെയ്ത് ചിന്തിക്കുന്നത്. ഇസ്രയേലിനെ എങ്ങനെ തകർക്കാം എന്നുള്ളത് ഇപ്പോൾ തുർക്കിയുടെയും ഇറാന്റെയും ഈജിപ്തിന്റെയും സകല ഗൾഫ് മേഖലയിലുള്ള രാജ്യങ്ങളുടെയും ഒരു ജന്മാഭിലാഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടായത് നല്ലതാണ് എന്നാണ് ആയത്തുള്ള അൽ ഖമനേയി പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമനേയിയെ ഭയപ്പെട്ട നിമിഷങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ട്. ഖത്തറിലേക്ക് ബൊമ്പാർട്ട്മെന്റ് നടത്തിയ സമയത്ത് അമേരിക്കയും ശരിക്കും വിറച്ചു വിറപ്പിച്ചു. എൺപത്തിയേഴുകാരനായ ഖമനേയിയെ തട്ടിക്കളയും, അല്ലെങ്കിൽ അദ്ദേഹത്തെ മറ്റുള്ളവരെ, ഹമാസ് തലവനെ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ പ്രധാന നേതാക്കളെ, ഇറാന്റെ ഖാസിം സോലമേനി അടക്കം വധിച്ചതുപോലെയൊക്കെ ഉന്മൂലനം ചെയ്ത് കളയുമെന്നൊക്കെ ഉള്ള പഴയ തട്ടുപൊളിപ്പൻ ഡയലോഗൊന്നും പറഞ്ഞാൽ അതൊന്നും ഏക്കില്ല. ഖമനേയി ഒരുപാട് ലോകം കണ്ടതാണ്. ഖമനേയിയുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള പാഴ്വേലകളൊന്നും ചിലവാവുകയില്ല. ഇസ്രയേൽ തുർക്കിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ വരികയാണെങ്കിൽ തുർക്കി ഒറ്റയ്ക്കല്ല, യൂറോപ്യൻ രാജ്യങ്ങളോ മറ്റ് നാറ്റോ സഖ്യമോ ഒക്കെ ഇസ്രയേലിന് പിന്തുണ കൊടുത്താലും ഇല്ലെങ്കിലും തുർക്കിയെ സംരക്ഷിക്കാൻ, തുർക്കിയോടൊപ്പം ഒരു അലയൻസിലേക്ക് ചേരാൻ അറബ് രാജ്യങ്ങളെ സന്നദ്ധമാക്കിക്കൊണ്ട് ഇറാനും റഷ്യയും പിന്നിൽ അണിനിരക്കുമെന്നുള്ളതിൽ സംശയമില്ല.